രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കുള്ള നിയന്ത്രണങ്ങളിൽ ഇളവില്ല. ഇംഫാലിൽ എവിടെ നിന്ന് യാത്ര തുടങ്ങിയാലും നിയന്ത്രണമുണ്ടാകുമെന്ന് മണിപ്പൂർ സർക്കാർ അറിയിച്ചിരിക്കുന്നു. വിശദാംശങ്ങളുമായി കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. ഇങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു വിലയിരുത്തലിലേക്കാണോ പോകുന്നത്?
ശ്രുതി, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന ആരോപണം എന്ന് പറയുന്നത് മണിപ്പൂർ സർക്കാർ, അതായത് മണിപ്പൂരിലെ BJP സർക്കാർ തങ്ങൾ നടത്താൻ പോകുന്ന യാത്രയ്ക്ക് ഭീകരമായൊരു പ്രതിസന്ധി സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. കാരണം തങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്, ജനങ്ങളുമായി ഇടപെടുന്നത് BJP സർക്കാരിന് സഹിക്കുന്നില്ല എന്ന തരത്തിലാണ് കോൺഗ്രസ് നേതൃത്വം, മണിപ്പൂരിലെ കോൺഗ്രസ് നേതൃത്വവും അതേപോലെ AICCയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് നമ്മൾ ഇന്നലെയാണ് ഇതിൻ്റെ പുതിയ പുരോഗമനങ്ങൾ ഇതിൽ ഈ കാര്യത്തിൽ വന്നത്. ഇതിന് അവസാനമായ ഒരു മാറ്റമുണ്ടായത് എന്ന് വെച്ചാൽ ആദ്യം ഇംഫാലിൽ നിന്ന് തുടങ്ങാനിരുന്ന യാത്ര, ഇംഫാലിലെ ഹപ്ത കാങ്ജയ്ബുങ്ങിൽ നിന്ന് തുടങ്ങാനിരുന്ന യാത്ര ഇന്നലെ ഉച്ചയോടുകൂടി ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. കാരണം മണിപ്പൂർ കോൺഗ്രസ് അധ്യക്ഷൻ മേഘചന്ദ്ര മുഖ്യമന്ത്രി ബിരൻ സിംഗുമായി സംസാരിച്ചു. ഉച്ചയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെത്തിച്ചു. തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇംഫാൽ ഈസ്റ്റിൽ നിന്ന് ഇത് തുടങ്ങാൻ സാധിക്കില്ല, അതിന് പകരം മറ്റൊരു സ്ഥലത്ത് നിന്ന് തുടങ്ങാം എന്ന തരത്തിൽ കോൺഗ്രസും ഒരു തീരുമാനം അറിയിച്ചിരുന്നു. ഇത് വളരെ നിരാശാജനകമാണെന്നും ജനങ്ങളിലേക്ക് ഇറങ്ങാനുള്ള അവസരമാണ് മണിപ്പൂർ സർക്കാർ മാറ്റുന്നതെന്നും അല്ലെങ്കിൽ മണിപ്പൂർ സർക്കാർ തടയുന്നതെന്നുമുള്ള തരത്തിലാണ് മേഘചന്ദ്രൻ ഇന്നലെ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലെ തീരുമാനത്തിനനുസരിച്ച് ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങാൻ പോകുന്നത് തൗബാൽ ജില്ലയിലെ കൊങ്ജോം എന്ന സ്ഥലത്തെ ഒരു സ്വകാര്യ ഗ്രൗണ്ടിൽ നിന്നാണ്. അതായത് 30 കിലോമീറ്റർ ഇംഫാലിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയായിട്ടുള്ള തൗബാൽ ജില്ലയിൽ നിന്നാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര 14-ന് തുടങ്ങാൻ പോകുന്നത്. അതേപോലെ തന്നെ വേറൊരു ഇതിനൊരു തടസ്സം കോൺഗ്രസ് നേരിട്ടത് എന്തെന്ന് വെച്ചാൽ ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ തീരുമാനമുണ്ടായത്. ഉച്ച കഴിഞ്ഞ് വൈകിട്ടോടുകൂടി മറ്റൊരു തീരുമാനം വന്നു. ആളുകളുടെ എണ്ണം വളരെ പരിമിതപ്പെടുത്തണം, കൃത്യമായി പങ്കെടുക്കുന്ന ആളുകളുടെ പേരും ഫോൺ നമ്പറും കൃത്യമായി മജിസ്ട്രേറ്റ് ഓഫീസിനെ അറിയിക്കണം എന്ന തരത്തിലും തീരുമാനം വന്നിരുന്നു. എന്തായാലും തീർച്ചയായും നമുക്കറിയാം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ വലിയ തരത്തിൽ ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം തീരുമാനം വന്നു, അതുകൊണ്ടാണ് ഈ തീരുമാനം വന്നത് എന്നാണ് BJP സർക്കാർ, മണിപ്പൂർ സർക്കാർ പറയുന്നത്. പക്ഷേ ഇതൊന്നും കോൺഗ്രസ് ഇതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ആ ഒരു പ്രക്രിയയെ സർക്കാർ തടയാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, ജനങ്ങൾക്കിതെല്ലാം മനസ്സിലാവും എന്നാണ് AICC general secretary KC വേണുഗോപാലും അതേപോലെ തന്നെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതേപോലെ ഇപ്പോൾ നിലവിൽ വന്ന പുതിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആസാമിലും ഇതിനൊരു തടസ്സം നേരിടുന്നുണ്ട്. കാരണം ആസം കോൺഗ്രസ് അധ്യക്ഷൻ ഭൂപേഷ് ബൊറ പറയുന്നത് അവിടെ ഇപ്പോൾ ജോർഹട്ട് എന്ന സ്ഥലത്ത് കണ്ടെയ്നേഴ്സ്, ഈ ന്യായ് യാത്രയുടെ കണ്ടെയ്നേഴ്സ് പാർക്ക് ചെയ്യാനുള്ള അനുവാദം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് രാത്രിയിൽ, പകലല്ല, രാത്രിയിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അല്ലെങ്കിൽ അതിനുള്ള അനുവാദം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ അതിന് തൊട്ടടുത്തായിട്ടുള്ള മജുലി ദ്വീപിലേക്ക് കടക്കണമെങ്കിൽ കൃത്യമായ റോറോ സംവിധാനം വേണം. റോറോ സംവിധാനം ഇല്ലാതെ ഒരിക്കലും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ബ്രഹ്മപുത്ര നദി കുറുകെ കടന്നിട്ട് വേണം, റോറോയിൽ ബ്രഹ്മപുത്ര നദി കുറുകെ കടന്നിട്ട് വേണം മജുലി ദ്വീപിലേക്ക് എത്താൻ. അങ്ങോട്ടെത്താനുള്ള റോറോസും കൃത്യമായി അനുവദിച്ച് തന്നിട്ടില്ല. ഇത്തരത്തിലുള്ള കുറേ ആരോപണങ്ങൾ ഇപ്പോൾ മണിപ്പൂർ സർക്കാരിനും അതേപോലെ അസാം സർക്കാരിനുമെതിരെ ഇപ്പോൾ വരുന്നുണ്ട്. കോൺഗ്രസ് വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എത്തരത്തിലാണ് ഇത് ഇനിയും മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനിയും കൂടുതൽ തീരുമാനങ്ങൾ അതാത് സർക്കാർ, അതായത് സംസ്ഥാനത്തെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൃത്യമായി വരണം. കോൺഗ്രസ് എന്തായാലും തീർച്ചയായും 14-ന് ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിക്കും. ഇപ്പോൾ നിലവിലുള്ള തീരുമാനം വെച്ച് തൗബാൽ ജില്ലയിൽ നിന്നും, തൗബാൽ ജില്ലയിലെ ഒരു സ്വകാര്യ ഗ്രൗണ്ടിൽ നിന്നും യാത്ര ആരംഭിക്കും. കൃത്യമായി അവർ കോൺഗ്രസ്
കാളിദാസ്, അതായത് ഇംഫാലിൽ നിലവിൽ ഇപ്പോൾ നിരോധനാജ്ഞയാണല്ലോ, അതുകൊണ്ട് തന്നെ ആൾക്കൂട്ടം നടത്താൻ സാധിക്കില്ലല്ലോ.
ഇല്ലില്ല, തീർച്ചയായും ഒരിക്കലും നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇംഫാൽ ഈസ്റ്റിൽ ഈ ഒരു യാത്രയ്ക്ക് തുടക്കമിടാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഇംഫാലിൽ നിന്ന് 30 കിലോമീറ്റർ മാറിയുള്ള തൗബാലിൽ നിന്നാണ് യാത്ര തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്, കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ആൾക്കാരുടെ എണ്ണം വളരെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പരിമിതപ്പെടുത്തണമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർശനമായ നടപടികൾ സ്വീകരിക്കും എന്ന തരത്തിൽ തന്നെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. കോൺഗ്രസ് എന്തായാലും ഇതിന് വ്യക്തമായൊരു തീരുമാനമെടുത്ത് കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടി യാത്ര തുടങ്ങിയേക്കാം എന്ന തരത്തിലും കോൺഗ്രസ് പറയുന്നുണ്ട്. എന്തായാലും യാത്ര മുടക്കില്ല, യാത്ര 14-ന് തന്നെ ആരംഭിക്കും, അതിലൊരു മാറ്റവുമില്ല.